കേരള വിഷൻ മീഡിയാനെറ്റും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും സംയുക്തമായി ഓണാഘോഷം ലളിതമായി സംഘടിപ്പിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് വിപുലമായ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കി ഓണസദ്യ ഒരുക്കി ഓണം ആഘോഷിച്ചത്. സിഒഎ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ ഓണസന്ദേശം നൽകി. സിഒഎ, കേരള വിഷൻ, മീഡിയാനെറ്റ് പ്രതിനിധികൾ പങ്കെടുത്തു. മലയാളക്കരയുടെ വസന്തോത്സവമായ ഓണാഘോഷത്തിന് നാടും നഗരവും ഒരുങ്ങി. കള്ളവും ചതിയുമില്ലാത്ത ഒരു കാലത്തെ സ്മരണകളുമായി നടക്കുന്ന ആഘോഷങ്ങൾക്ക് വർണ്ണം ചാർത്തിയാണ് കേരള വിഷൻ മീഡിയാനെറ്റും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും സംയുക്തമായി Adimaly വ്യാപാരഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ലളിതമായി ഓണാഘോഷം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി വളരെ വിപുലമായാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു വന്നിരുന്നത്. എന്നാൽ മീഡിയാനെറ്റിലെ ഇത്തവണത്തെ ഓണാഘോഷം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണസദ്യ മാത്രമാക്കി വളരെ ലളിതമായാണ് സംഘടിപ്പിച്ചത്. വയനാടിൽ ദുരിതം പേറുന്നവർക്ക് ഭവനമടക്കം നിർമ്മിച്ചു നൽകുന്ന സന്നദ്ധ പ്രവർത്തനങ്ങളിലും പങ്കാളികളാകുകയെന്ന ഉദ്ദേശത്തോടെയാണ് ആഘോഷം ലളിതമാക്കിയതെന്ന് cable T V operators association ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ ഓണസന്ദേശം നൽകവെ പറഞ്ഞു.
മീഡിയാനെറ്റും കേരള വിഷനും സി ഒ എയും എല്ലാ വർഷവും അതിഗംഭീരമായാണ് ഓണ ആഘോഷം നടത്താറുള്ളത്. അത് പ്രത്യേകിച്ച് ഞങ്ങൾ അനാഥ മന്ദിരത്തിലൂടെയും പാവപ്പെട്ട ആളുകളെ കൂട്ടിച്ചേർത്ത് പിടിച്ചൊക്കെയാണ് ഈ ഇത്ര കാലം ഓണാഘോഷം നടത്തിയത്. ഏതാണ്ട് പത്ത് വർഷത്തോളമായി ഞങ്ങൾ ഓണാഘോഷം ആരംഭിച്ചിട്ട്. ഈ പ്രാവശ്യം മാത്രം വയനാടിലുണ്ടായ വൻ ദുരന്തത്തിൽ ഞങ്ങളുടെ സഹപ്രവർത്തകരടക്കം മാഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ടായതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു ഓണസദ്യ മാത്രം നടത്തി ഞങ്ങൾ ഈ പ്രാവശ്യത്തെ ഓണാഘോഷങ്ങൾ തീർക്കുകയാണ്. ഈ പ്രാവശ്യം സംഘടനയ്ക്ക് വയനാട്ടിൽ കുറച്ച് വീടുകൾ വെച്ച് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ ഓപ്പറേറ്റർമാരും അതിൻ്റെ പണിപ്പുരയിലാണ്. അതുകൊണ്ടാണ് വളരെ ചെറിയ രീതിയിൽ ഓണം നടത്തി ഞങ്ങൾ സംഘടനയും കമ്പനിയും എല്ലാം ഇത് അവസാനിപ്പിക്കുന്നത്.
Adimaly വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള വിഭവസമൃദ്ധമായ ഓണസദ്യയിൽ cable T V operators association ഭാരവാഹികൾ, കേരള വിഷൻ മീഡിയാനെറ്റ് പ്രതിനിധികൾ, ജീവനക്കാർ, ഓപ്പറേറ്റർമാർ, ടെക്നീഷ്യന്മാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Adimaly.